നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പീഡാസഹനത്തെ ധ്യാനിക്കുന്ന ഈ വിശുദ്ധ വാരത്തിൽ ജെറുസലേമിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രം വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഒരു ചാപ്പലുണ്ട്. അവിടെ ഇന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ സാധിച്ചു. അപ്പോഴാണ് ഓർത്തത് ഈ സ്ഥലം നിങ്ങളെ കൂടി പരിചയപ്പെടുത്താമെന്ന്. ജെറുസലേമിലെ പഴയ നഗരത്തിൽ വിയാ ദൊളറോസയിലെ കെവറീൻകാരനായ ഷിമിയോൻ്റെ പേരിൽ അറിയപ്പെടുന്ന കപ്പേളയാണ് വർഷത്തിൽ ഒരു ദിവസം മാത്രം വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ചാപ്പൽ. ഓശാന ഞായറിനു ശേഷം വരുന്ന തിങ്കളാഴ്ച എല്ലാ വർഷവും ഇവിടെ വിവിധ ഭാഷകളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നു. Via dolorosa എന്നാണ് ഈശോയുടെ കുരിശിൻ്റെ വഴിക്ക് നൽകിയിരിക്കുന്ന ലത്തീൻ നാമം. ലത്തീൻ ഭാഷയിൽ Via dolorosa എന്നാൽ സോറോഫുൾ വേ അല്ലെങ്കിൽ വേ ഓഫ് സഫറിങ് എന്നെല്ലാമാണ് അർത്ഥം. കുരിശിൻ്റെ വഴിയിൽ ഷിമിയോൻ ഈശോയെ സഹായിക്കുന്ന രംഗങ്ങൾ സമാന്തര സുവിശേഷങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. ഈ സംഭവത്തെ ആധാരമാക്കിയാണ് ഫ്രാൻസിസ്കൻ സന്യാസിമാർ 1895 ഈ കപ്പേള സ്ഥാപിക്കുന്നത്. വിയാ ദൊളറോസയിലെ അഞ്ചാം സ്ഥലത്തിൻ്റെ പരമ്പരാഗത സ്ഥാനം വിയാ ദൊളറോസയുടെ പടിഞ്ഞാറൻ ഭാഗത്തിൻ്റെ കിഴക്കേ അറ്റത്താണ്. വിയാ ദൊളറോസയിൽ നിന്നുള്ള പ്രധാന പ്രവേശന കവാടത്തിൻ്റെ ആർക്കിട്രേവിൽ രണ്ട് വരികളിലായി ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: സിമോണി സൈറേനയോ ക്രൂക്സ് ഇമ്പോണിത്തുർ. കുരിശ് കെവറീൻകാരനായ ഷിമയോൻ്റെ മേൽ വയ്ക്കപ്പെടുന്നു. ഇവിടെ കപ്പേളയുടെ അല്ലെങ്കിൽ മതിലിൻ്റെ താഴ്ന്ന ഭാഗത്ത് തങ്ങളുടെ കൈപ്പത്തികൾ വെച്ച് പ്രാർത്ഥിക്കുന്നതും ജനം ചുംബിച്ച് പ്രാർത്ഥിക്കുന്നതും കാണാനിടയായി. പാരമ്പര്യമനുസരിച്ച് കാൽവരിയിലേക്കുള്ള യാത്രയിൽ ഈശോ വിശ്രമിക്കുന്നതിനായി തൻ്റെ കൈ മതിലിൽ വച്ചപ്പോൾ കൈയുടെ ഒരു അടയാളം പതിഞ്ഞതായി വിശ്വസിച്ചു പോരുന്നു. ഈ കെട്ടിടം യേശുവിൻ്റെ കാലഘട്ടത്തിൽ നിന്നുള്ളത് അല്ലാത്തതാണ്. എന്നാൽ കൈയുടെ അടയാളം പതിഞ്ഞ ഈ കല്ല് പഴയ യഥാർത്ഥ കെട്ടിടത്തിൻ്റെ ഭാഗമാണെന്നും പാരമ്പര്യം അവകാശപ്പെടുന്നു.